കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മുതലപ്പൊഴി സന്ദർശിച്ചു. മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും ഉന്നത ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടായിരുന്നു. സന്ദർശനത്തിനിടെ മുതലപ്പൊഴിയിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സഹമന്ത്രി വിലയിരുത്തി. ഇപ്പോൾ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളുമായി കേന്ദ്ര സഹമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം പുരോഗമിക്കുകയാണ്.
ആ സൈഡിൽ നിന്ന് മാറണ, ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വാ. ഓ, കൊണ്ട് കൊണ്ട് ബാക്കിൽ കയറുണ്ടോ? കയറുണ്ട്, കുറച്ച് കയറുണ്ട്.
അതേസമയം ഹാർബർ അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. കോൺഗ്രസ് നേതാക്കളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. പിന്നീട് കോൺഗ്രസ് നേതാക്കളെയും ചർച്ചയിൽ പങ്കെടുപ്പിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.